ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശക്ഷുകയാണ് കേട്ടോ. ഒരു മിഡിൽ ഈസ്റ്റേൺ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. നല്ല ടേസ്റ്റിയാണ്, നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന എന്നാൽ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാം. ആദ്യം നമ്മൾ പാനിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞത് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞത് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായി പഴുത്ത തക്കാളി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇതിന് പകരം ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്താലും മതി. ഞാനിപ്പോൾ ടൊമാറ്റോയും കട്ട് ചെയ്ത ടൊമാറ്റോയും പേസ്റ്റും ആഡ് ചെയ്യണം. ഞാനിപ്പോൾ പേസ്റ്റ് ആഡ് ചെയ്യാതെ ടൊമാറ്റോ മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. തക്കാളിയൊക്കെ ഒന്ന് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പെരിഞ്ജീരകം പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇതിന് പകരം നിങ്ങൾ ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്താലും മതി. ഇനി അതൊന്ന് ചെറുതാക്കി ഒന്ന് കുറുക്കിയെടുക്കാം. ഇതാ ഇപ്പം ഇനി ഉപ്പൊന്ന് നോക്കിയിട്ട് ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാലയിൽ 3 കുഴി കുത്തുക, മീൻസ് 3 ഹോൾ ഉണ്ടാക്കുക. അവിടെ നമുക്ക് എഗ്ഗ് ഉടച്ച് പാരാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ 3 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. എഗ്ഗെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും പെപ്പറും ആഡ് ചെയ്യുന്നുണ്ട്. അതല്ലാതെയും നിങ്ങൾക്ക് അങ്ങനെ അത് ഇഷ്ടമല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് പോണ്ട, ഒരു ഹാഫ് കുക്ക് മതി എഗ്ഗൊക്കെ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിടണേ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതാ ഇപ്പോൾ എഗ്ഗൊക്കെ നന്നായി